നമ്മുടെ കലക്കൻ മോര് കറി പെട്ടെന്നുണ്ടാക്കിയ ഒരു കറിയാണ്. ഏത് കുഞ്ഞുങ്ങൾക്കും ഇത് ഉണ്ടാക്കാം. ചിക്കൻ കറി. ഇന്നേ ഞങ്ങളുടെ വീടിനോട് ചേർന്നുള്ള കുരിശും തൊട്ടിയിൽ പെരുന്നാളായിരുന്നു. അതായത് കൊല്ലത്തിലൊരിക്കൽ ആ പെരുന്നാൾ ഉണ്ടാകാറുള്ളൂ. അപ്പോൾ അത് ഇന്നായിരുന്നു. അപ്പോൾ പള്ളിയിലെ കഴിഞ്ഞ് വന്നിട്ടാണ് ഞങ്ങൾ ഈ ഒരുക്കങ്ങളൊക്കെ ഇപ്പോൾ ചെയ്യുന്നത്. കാരണം നാളത്തെ കഴിഞ്ഞ് തുടങ്ങി ഞങ്ങൾക്ക് വലിയ പെരുന്നാളാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ കാണുന്ന അത്ര ദൂരേ ഉള്ളൂ ആ പള്ളി. അപ്പോൾ ഇത് ചെറിയ പെരുന്നാളാണല്ലോ. അപ്പോൾ ഇവിടെ വിരുന്നുകാരായിട്ടൊന്നും ആരും ഇന്നത്തെ പെരുന്നാളിന് ഉണ്ടാകില്ല. അന്നത്തെ പെരുന്നാൾ തലേ ദിവസത്തെ പരിപാടിയാണ് വലിയ പരിപാടി, പ്രദക്ഷിണവും എല്ലാം കൂടി. അപ്പോൾ ഇന്നത്തെ ഞങ്ങളധികം ആഘോഷമില്ല, എങ്കിലും ഉള്ള ആഘോഷം ഫ്രണ്ട്സുമായിട്ട് പങ്കുവെക്കാം കേട്ടോ. അങ്കിള് അടുക്കളയിൽ കിടന്ന് തകൃതിയായിട്ട് പണിതുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോഴാണ് വീഡിയോ എടുക്കാന്ന് കരുതി മൊബൈൽ എടുത്തുകൊണ്ട് വരുന്നത്. ഒട്ടുമിക്കവർക്കും ഈ പരിശുദ്ധനെ കുറിച്ച് അറിയാമെന്ന് വിചാരിക്കുന്നു. മഞ്ഞനിക്കര കാൽനട തീർത്ഥയാത്ര എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? പത്തനംതിട്ടയാണ് മഞ്ഞനിക്കര ആണെന്നാണ് എൻ്റെ വിശ്വാസം. ഒരുപാട് ആൾക്കാർക്ക് ജാതി മതഭേദമന്യേ എല്ലാവർക്കും തന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുള്ളതാണ്. കാലം ചെയ്തിട്ട് ഒരുപാട് കാലമൊന്നും ആയിട്ടില്ല. അപ്പോൾ ബാബയെ കണ്ടിട്ടുള്ളവർ പോലും ഇപ്പോഴും ജീവിച്ചിരിക്കുന്നവരും ഉണ്ട്. ജീവിച്ചിരിക്കെ തന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ ആൾക്കാർക്ക് കിട്ടിയിട്ടുള്ളതാണ്. ഈ ബാബയുടെ പ്രാർത്ഥനയാൽ തൊട്ട് സൗഖ്യപ്പെടുത്തിയൊക്കെ ഒരുപാട് ആൾക്കാർക്ക് അനുഭവങ്ങളുള്ളതാണ്. ഏലിയാസ് ബാവ ഈ നാട്ടിൽ ഈ നല്ല അനുഗ്രഹം ഈ നാട്ടുകാർക്ക്. ഇത് നാനാജാതി മതസ്ഥരായ എല്ലാവരും കൂട്ടായ്മയോടുകൂടി രണ്ടാഴ്ചത്തെ പ്രയത്നത്താൽ ചെയ്തിരിക്കുന്നതാണ് ഇത്.
ശേഷം 5 കൊല്ലം 2001-ലാണ് 3 നിലയിലുള്ള കുരിശായിട്ട് നാട്ടുകാരുടെ എല്ലാവരുടെയും പ്രയത്നത്താൽ ഉയർന്നു വന്നത്.
എല്ലാ വർഷവും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഏതാണ്ട് ഒരു 25 വർഷത്തോളമായിട്ടുണ്ട് ഇതേ രീതിയിൽ ഇവിടുന്ന് പള്ളി വരെയാണ്.
അപ്പോൾ ആ ഒരു 2000-ൽ തുടങ്ങി, 2001-ന് ശേഷം തുടങ്ങി ഇതുപോലെയുള്ള ഇത് നാട്ടുകാരുടെ എല്ലാവരുടെയും സഹകരണത്തിൽ ചെയ്തു പോരുന്നതാണ് ഈ ലൈറ്റ് അറേഞ്ച്മെൻറ്റും പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഇത് കാണാനായിട്ട് ഒത്തിരി ജനങ്ങളൊക്കെ ഇവിടെ വരാറുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഈ ബാബായുടെ കുരിശും തൊട്ടിയോട് ചേർന്നാണ് ഞങ്ങളുടെ വീട് എന്ന്. അപ്പോൾ ഇവിടുത്തെ അങ്കിളാണ് രണ്ടു നേരവും തിരിവെച്ച് പോരുന്നത്.
ഒരുപാട് എല്ലാ ജാതി മതസ്ഥരും സഹകരിച്ചാണ് ചെയ്യുന്നത്.
ഈ കുരിശ് വെച്ച കാലം തുടങ്ങി
അത്രയ്ക്കും വിശ്വാസമാണ്.
അങ്കിളാണ് അത് ചെയ്തു പോരുന്നത്.
ഇവിടുന്ന് പള്ളി വരെ ഇതുപോലെയാണ്
ഞങ്ങൾക്ക് ഒരുപാട് പറഞ്ഞാൽ തീരാത്തത്ര അനുഗ്രഹം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, എല്ലാവർക്കും, ഈ നാട്ടുകാർക്കും.
അറേഞ്ച്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഇന്നലെ രാത്രി എടുത്ത ഭാഗമാണ് കേട്ടോ ഞാൻ കാണിച്ചത്.
ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. വേറെ കറിയൊന്നും, ഒരു മോര് കറി കൂടി ഉണ്ടാക്കണം ഇന്ന്.
ഇന്ന് കുർബാനയ്ക്ക് ശേഷം ഞങ്ങൾ വീട്ടിൽ വന്നതിന് ശേഷം ഫുഡ് ഒരുക്കുന്നതാണ്.
മറ്റു കറികളൊക്കെ നാളെയൊക്കെ ഉണ്ടാക്കുകയുള്ളൂ.
ഇന്നിവിടെ വിരുന്നുകാരൊന്നും ഇല്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
നാളെ നാളെ കഴിഞ്ഞ മാങ്കറിയൊക്കെ നാളെ നാളെ കഴിഞ്ഞൊക്കെയൊക്കെ ഉണ്ടാക്കുള്ളൂ.
അപ്പോൾ രാവിലെ ഒരുമാതിരിയുള്ള കാര്യങ്ങളൊക്കെ ഈ തൊട്ടടുത്തല്ലേ, ഒരു ഭിത്തി പോലെയാണ്.
അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്ന ആണിത്.
അപ്പോൾ ഞങ്ങൾ അധികമൊന്നും ഇവിടെ ഇട്ട് തട്ടി തൊട്ടി തൊഴിച്ചൊന്നും പണിയാൻ പറ്റില്ലല്ലോ, ശബ്ദമൊക്കെ കേൾക്കില്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ അവിടെ പിന്നെ അടിക്കലും തൂക്കലും ഒക്കെ അങ്കിള് പോയി ചെയ്ത്, എല്ലാവരും മറ്റുള്ളവരും എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ എല്ലാം ചെയ്തു. അതിന് ശേഷം ഇവിടെ വേറെ ഒന്നും ഞങ്ങൾക്ക് ചെയ്യാൻ സമയം കിട്ടിയില്ലായിരുന്നു. എനിക്കൊന്നാമത് വയ്യായിരുന്നു, തണ്ടലിന് ഇച്ചിരി നീർക്കെട്ട് വന്നിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചില്ല എനിക്ക് ഇങ്ങനെ കൂടിയാടി പോരാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
തക്കാളി എടുത്തു വെച്ചോ.
പിന്നെ കുറേ ഓയിൽമെൻറ്റും മറ്റുള്ളതൊക്കെ പുരട്ടിയൊക്കെയാണ് ഞാനത്
ചിക്കൻ കൂട്ടി തിരുമ്മി വെച്ചു. അത് കുറച്ച് കഴിഞ്ഞിട്ടേ അടപ്പത്ത് വെക്കണുള്ളൂ.
ഓക്കെ ആയത്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
തക്കാളി കൊണ്ടൊരു എളുപ്പത്തിൽ ഒരു കറി ഉണ്ടാക്കാനാ പോണേ.
ഇപ്പോൾ ഇത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇപ്പോൾ വോയിസ് കൊടുക്കുന്നതാണ്.
പെട്ടെന്നുള്ളൊരു കറി, ഏത് കൊച്ചുങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറി.
ഇപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കണമല്ലോ എന്ന് കരുതി പെട്ടെന്ന് ഒരു മോരുകറി ഉണ്ടാക്കുന്നതാണ്.
ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചുകൊണ്ട് കറിക്ക് അരിയുന്നത് കേട്ടോ. അപ്പോ ചട്ടി അടപ്പത്ത് വെക്കട്ടെ.
അതിൻ്റെ കുറേ ഭാഗമൊക്കെ പറഞ്ഞതൊക്കെ പോയി. അപ്പോൾ വോയിസ് കൊടുക്കുമ്പോൾ മറ്റേ സൗണ്ടും കൊണ്ട് അത് ഞാൻ കട്ട് ചെയ്യുന്നില്ല.
ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കാണാൻ പറ്റും.
കാരണം അത് കട്ട് ചെയ്യുമ്പോൾ രണ്ടും കൂടി ഇരുന്നത് എന്ന് കരുതി കുഴപ്പമൊന്നുമില്ല എന്ന് കരുതി ഞാനത് കട്ട് ചെയ്യുന്നില്ല കേട്ടോ.
ഞാൻ ഒരു ചെറിയ ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി അരിഞ്ഞു വെച്ചു കേട്ടോ. അടപ്പത്ത് വെച്ചിട്ടാണ് അരിഞ്ഞത്. ഒരു പീസ് ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് എന്താ വെളുത്തുള്ളി അരിയുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് മോര് ഉടച്ചതാണ്, തൈര്. അപ്പം മേലത്തെ അത് വെണ്ണ മാറ്റിയിട്ട് ആ മോരാണ് എടുക്കുന്നത്. ഇത് വെള്ളം ചേർത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ പിടിയുന്നാണല്ലോ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ അര ടീസ്പൂൺ, അരയില്ല കടുകിട്ടു. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണിൽ മേലെയായിട്ട് ഉലുവയും ഇടുന്നുണ്ട്. ഉലുവയും പൊട്ടട്ടെ. മുളക് രണ്ടെണ്ണം ഇടണ്ട കേട്ടോ, അത് പിന്നെ ഇടണുള്ളൂ, പെട്ടെന്ന് കരിഞ്ഞു പോവുക. അപ്പൊ ഞാൻ ഇനിയിപ്പോ ഇഞ്ചിയാണ് ഇടാൻ പോകുന്നത് കേട്ടോ. ഇഞ്ചി, ഉള്ളി അതൊക്കെയാണ് ഞാൻ ഇനിയിപ്പോ ഇടാൻ പോകുന്നത്. അപ്പൊ അത് പൊട്ടിക്കഴിഞ്ഞു, ഇഞ്ചി ഇടാം. വെളുത്തുള്ളി അരിഞ്ഞത് ഒരു 8-10 ചുവന്നുള്ളി. ഇതൊക്കെ ഞാൻ എങ്ങനെ പറയണതെന്താന്ന് വെച്ചാൽ ചെറിയ പിള്ളേർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാ. അതൊന്ന് കാഞ്ഞു വരട്ടെ. പച്ചമുളക് ഇടുന്നുണ്ട്. ചെറിയ തീയിൽ വെച്ച് നമ്മൾ ഇത് പാകപ്പെടുത്തിയാൽ കേട്ടോ, വലിയ തീയിൽ വെക്കരുത്. ഈ ഉള്ളി ഒന്ന് പതിയെ ചുമക്കുന്ന രീതിക്ക് വരുമ്പോൾ നമ്മൾ തക്കാളി ഇടണം, പൊടികൾ ഇടണം. പൊടി എന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. പച്ചമുളക് ഞാൻ വൈകി ഇടുന്നുള്ളൂ. എനിക്കത് ഇട്ടാൽ പെട്ടെന്ന് ഞാൻ തുമ്മിപ്പോകും. അതുകൊണ്ട് ഇച്ചിരി കഴിഞ്ഞിട്ടേ ഇടുന്നുള്ളൂ. ഉള്ളി ഏതാണ്ട് ചുമന്ന മാതിരിയായി. ഇനി ഞാൻ തക്കാളിയാണ് ഇടുന്നത്. തീ വേണമെങ്കിൽ അല്പം കൂടി കൂട്ടി വെക്കാം കേട്ടോ. ഒരു സ്വല്പം കൂടി തീ കൂട്ടി വെക്കാം. തക്കാളി ഇട്ട് വഴറ്റിയിട്ട് ഇപ്പോൾ ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനിനി ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ ഇടുന്നുണ്ട്. മുളക് പൊടി 1 ടീസ്പൂൺ ഇടുന്നുണ്ട്. ഇളക്കാം. പച്ചമുളക് നേരത്തെ ഇടുന്നവർക്ക് ഇടാട്ടോ, ഞാനിത് വൈകി ഇടുന്നതാണ്. പച്ചമുളക് ഇട്ടു. ഇനി ഞാൻ തൈര് ഒഴിക്കാൻ പോണ്. നമുക്ക് ഉപ്പ് ചേർക്കേണ്ടതുണ്ട്. തൈരല്ലാട്ടോ, മോര് മോര്. ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയതാ. എളുപ്പത്തിലൊരു കറി. ഉപ്പ് ചേർക്കാൻ പോവാണ് കേട്ടോ. ഉപ്പ് പുളി നോക്കിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോ പതഞ്ഞു, തീ ഓഫ് ചെയ്യാൻ പാണ്. ഇത് തന്നെ ഇരുന്ന് തിളയ്ക്കും. ഉപ്പ്. നമ്മുടെ കലക്കൻ മോര് കറി പെട്ടെന്നുണ്ടാക്കിയ ഒരു കറിയാണ്. ഏത് കുഞ്ഞുങ്ങൾക്കും ഇത് ഉണ്ടാക്കാം. അധികം സമയമൊന്നും വേണ്ട. പിന്നെ എരിവ്, പുളി, ഉപ്പൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. തന്നെയുമല്ല, നല്ല പുളിയുള്ള മോരാണെങ്കിൽ നമുക്ക് മധുരം വേണമെങ്കിൽ അതും ചേർക്കാം. അങ്ങനെ നമ്മുടെ കറി നന്നാക്കിയെടുക്കാം ഇഷ്ടത്തിനനുസരിച്ച്. ഇതിൻ്റെ ഇട നോക്കി ഞാനിത്തിരി അരി വെള്ളത്തിലിട്ടായിരുന്നു. അപ്പോൾ പണിയുടെ ഇട നോക്കിയിട്ട് ഞാനത് ചോറും അരിയും ഇത്തിരി ഈസ്റ്റും ചേർത്ത് അരച്ച് വെച്ചായിരുന്നു. അപ്പോൾ ഏതാണ്ടൊരു
12 മണിയൊക്കെ കഴിഞ്ഞ പിന്നെ ഉണ്ട്. അപ്പോൾ ഒരു 5 മണിയായപ്പോൾ നോക്കിയപ്പോൾ അത് വീർത്തിട്ടില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അപ്പം തന്നെ തേങ്ങ ഉടച്ച് ഇത്തിരി വെള്ളം, തേങ്ങ ഉടയ്ക്കേണ്ടി വന്നു. അപ്പം അതിലിത്തിരി വെള്ളം ഉണ്ടായത് അതിനകത്ത് ഒഴിച്ചിട്ട് അങ്ങോട്ട് ഇളക്കി വെച്ചു. ഒരമണിക്കൂറായില്ല, ഇപ്പോൾ പതഞ്ഞ് കിട്ടിയത് കണ്ട. ഇനിയിപ്പോൾ വെള്ളയപ്പം ചുടണം. അപ്പം ഞാൻ കോരി ഒഴിച്ചു. നല്ല വീർത്ത് ഓട്ടയൊക്കെ വരുന്നുണ്ട്.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.